കൊട്ടിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജനറേറ്റർ പ്രവർത്തനരഹിതമായിട്ട് ആഴ്ചകളായിട്ടും നടപടിയില്ല. ഇടയ്ക്കിടെ വൈദ്യുതി പോകുന്ന ഘട്ടത്തിൽ ജനറേറ്റർ ഉപയോഗിച്ചാണ് ആശുപത്രിയുടെ പ്രവർത്തനം നടത്തിവരുന്നത്. എന്നാൽ ജനറേറ്ററിന് തകരാർ സംഭവിച്ചിട്ട് ആഴ്ചകളായിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. ആശുപത്രിയിലെത്തുന്ന രോഗികളോടുള്ള വെല്ലുവിളിയാണ് ജനറേറ്റർ നന്നാക്കാത്തതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ലാബ് പ്രവർത്തനം വൈദ്യുതി മുടങ്ങുന്നതോടെ സ്തംഭിക്കും. പിന്നെ ഒ പിയുടെ പ്രവർത്തനവും ഇതേ അവസ്ഥയാണ്. ആദിവാസി കുടുംബങ്ങളടക്കം നിരവധി പേർ ചികിത്സ തേടിയെത്തുന്ന പ്രധാന കുടുംബാരോഗ്യ കേന്ദ്രം നിലവിൽ ഉച്ചവരെ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അതിനിടയിൽ വൈദ്യുതി കൂടി മുടങ്ങിയാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും താളം തെറ്റും. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ജനറേറ്റർ വാങ്ങി നൽകിയത്. എന്നാൽ ജനറേറ്ററിന് തകരാർ സംഭവിച്ച വിവരം പഞ്ചായത്തിനെ അറിയിക്കാത്തത് ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെന്ന് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷാജി പൊട്ടയിൽ HIVISION ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മേലെയായി ആ ജനറേറ്റർ പ്രവർത്തനരഹിതമാണ്. വേണ്ടപ്പെട്ട ആളുകൾ അത് അറിയിക്കേണ്ട ആളുകളെ അറിയിക്കുകയോ അത് നന്നാക്കാനുള്ള നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ആ, അറിഞ്ഞപ്പോൾ തൊട്ട് നമ്മളിതിൻ്റെ പുറകിലുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ആ, കമ്പനിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വേണ്ടപ്പെട്ട നടപടികളെല്ലാം ചെയ്യും, ഇന്നോ നാളെയായിട്ട് നന്നാക്കും. പക്ഷേ ആ, ഇത് അറിയിക്കേണ്ട സമയങ്ങളിൽ അറിയിച്ചിരുന്നുവെങ്കിൽ ഇത്രയോ ഒന്നൊന്നര ആഴ്ചത്തെ താമസം ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പം ആ, എനിക്കിതിനകത്ത് പറയാനുള്ളൊരു കാര്യം, ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഉ- ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ജനങ്ങളോടുള്ള ആ, അവരുടെ സമീപനം കൃത്യമാണെങ്കിൽ മാത്രമേ ഏതൊരു പ്രവൃത്തിയും അതിൻ്റേതായ ഗുണഫലം ഉണ്ടാവുകയുള്ളൂ. ഈ ആറ് ലക്ഷം രൂപയോളം മുടക്കി പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിക്കൊടുക്കുന്ന ജനറേറ്റർ കൃത്യമായി വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഈ ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ആ പ്രയോജനം ഉണ്ടാകാനും ഉണ്ടാകണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പഞ്ചായത്ത് ഇങ്ങനെ ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അപ്പം ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ കൃത്യമായി ന- നിർവഹണ ഉദ്യോഗസ്ഥർ അത് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ അതുകൊണ്ടുള്ള ഗുണമുണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കംപ്ലൈൻ്റ് ആയ ജനറേറ്റർ നന്നാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത് ആ, ഈ ആശുപത്രിയിലെ അധികൃതരാണ്. അവർക്കതിനെക്കൊണ്ട് സാധിക്കുന്നെങ്കിൽ അത് പഞ്ചായത്തിനെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. അതവർ അറിയിച്ചില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മരുന്നിന് വരുമ്പോഴാണ് ആ, ഈ സംഭവം അറിയുന്നത്. അങ്ങനെ അവരോട് ആവശ്യപ്പെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഉടനെ തന്നെ പ്രസിഡന്റിനെ വിളിച്ചു. പ്രസിഡന്റിനോട് പറഞ്ഞു, പ്രസിഡന്റ് ഇങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അപ്പോൾ തന്നെ പ്രസിഡന്റ് അക്കാര്യത്തിൽ ഇടപെട്ടു. ആ, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ആളുകൾ വരികയും അത് പരിഹരിക്കുന്നതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നാണ് പ്രസിഡന്റ് ഞാൻ പിന്നെ വിളിച്ചപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
അടിയന്തരമായി ജനറേറ്റർ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. HIVISION news, Kelakam.